എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഓണം സ്പെഷ്യൽ ആറാമത്തെ റെസിപ്പി തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലെടുത്തിരിക്കുന്നത് ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ പയർ അച്ചിങ്ങയുണ്ടല്ലോ അതുമാണ്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എല്ലാം പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 1/4 ടീസ്പൂണാണ് കേട്ടോ. അത്രയും ചേർത്ത് കൊടുത്താൽ മതി. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പം ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കടുകും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഓണവിഭവങ്ങളുടെ വീഡിയോ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീ ഞാനൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി പോകരുത് കേട്ടോ. ഇതാ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ സവാള ഒന്ന് വഴണ്ടി കിട്ടും. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവില്ലേ. ഇതാ ഇപ്പം നമ്മുടെ സവാളയുടെ ചെറുതായിട്ടൊന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ തോരൻ റെഡിയാക്കുക വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പയറെന്നും ചില സ്ഥലങ്ങളിൽ അച്ചിങ്ങാന്നും പറയും, ഇവിടേക്ക് അച്ചിങ്ങാന്നാണ് കേട്ടോ പറയുക. ഇനിതാ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഈ തോരൻ റെഡിയാക്കി എടുക്കുന്നത് വെള്ളത്തിൽ വേവിച്ചിട്ടല്ല കേട്ടോ. വെള്ളം തളിച്ചു കൊടുക്കുക, അതുപോലെ ഇത് വേവാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെക്കുമ്പം തീ നന്നായിട്ട് കുറച്ച് വെക്കുക. അതിൻ്റെ ഒരു ആവി വെള്ളം ഉണ്ടല്ലോ, അത് വീണിട്ട് വേണം നമുക്ക് ഈ ഒരു പയറും അതുപോലെ തന്നെ ക്യാരറ്റും വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഇതാ കുറച്ച് നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അളവ് പറയുക വെച്ചാൽ ഒരു 3 ടേബിൾ സ്പൂൺ വരും. അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് പച്ചമുളക് ഒരെണ്ണം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. ഇതാ നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ പയറും വെന്തോന്നൊന്ന് തുറന്നു നോക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ ക്യാരറ്റും പയറും ഒക്കെ ആ ഒരു ആവി വെള്ളത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം അല്പം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിനകത്തേക്ക് കൂടുതലായിട്ട് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഒന്ന് നിരത്തി വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് അത്രയും മതി. അപ്പോഴേക്കും നമുക്കിതാ അത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇത് ഒരുപാട് നേരം ഒന്നും വേണ്ട കേട്ടോ. ഈ ക്യാരറ്റും പയറും ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇനി ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓണം സ്പെഷ്യൽ വിഭവമായിട്ട് മാത്രമല്ല, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഇനി ഇതാ നമ്മൾ ഇതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. ഈ ഒരു തോരനിലേക്ക് നമ്മൾ നാളികേരം ഡയറക്റ്റായിട്ട് ചിരവി ചേർക്കുകയല്ല ചെയ്യുന്നത്, ഇതുപോലെ ചതച്ച് തന്നെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം എത്ര ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ തോരന്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 1-2 സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ആ ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ട് ആ ക്യാരറ്റിലേക്കും അതുപോലെ തന്നെ അച്ചിങ്ങയിലേക്കും നന്നായിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തയ്യാറാക്കുന്നവർ കാണൂ കേട്ടോ. എല്ലാവരും തന്നെ ഇങ്ങനെയൊക്കെ തോരൻ റെഡിയാക്കുന്നവരായിരിക്കും. ഇതാ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് റെസിപ്പി ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയും ചെയ്യരുത്. നമ്മൾ വെള്ളത്തിൽ ഇതൊക്കെ വേവിച്ചെടുക്കുക വെച്ചാൽ ഒരു പച്ചവെള്ളം ചോദിക്കും നമ്മുടെ ഈ തോരനൊക്കെ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇലയിൽ സദ്യയിൽ ഇതാ ഇത് വിളമ്പുമ്പോൾ കുറച്ച് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ക്യാബേജും ക്യാരറ്റും കൂടിയൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ബീൻസും ക്യാരറ്റും എല്ലാം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളിത് അടച്ചു വെച്ച് കൊടുക്കരുത്. എന്താ വെച്ചാൽ ഇനി അടച്ചു വെച്ചാൽ ആവിവെള്ളം ഇതിനകത്തേക്ക് വീഴും, ഒന്നും കൂടി ഇത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇത് നല്ലോണം തുറന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ആറുമല്ലോ, അതിനുശേഷം മാത്രം ഇത് അടച്ചു വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് വാങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല ഒന്നൊന്നും തൊടാതെ വിധത്തിൽ നിൽക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഓണവിഭവം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. മറ്റൊരു ഓണം വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.